ക്യൂബുകളുടെ തോഴനായി മൂന്നാം ക്ലാസ്സുകാരൻ.
Icy Moon Ice Cream, a Janata Charitable Society product.
പറഞ്ഞേക്കെ.
റൂബിക്ക് ക്യൂബുകളാണ് അന്നൂർ കിഴക്കേ കൊവ്വലിലെ ജാൻ എസ് ജിത്ത് എന്ന മൂന്നാം ക്ലാസ്സുകാരന്റെ ചങ്ങാതിമാർ. കളിപ്പാട്ടങ്ങൾക്ക് പകരം വിവിധ രൂപത്തിലും ഭാവത്തിലുമുള്ള ക്യൂബുകളെ സ്വന്തമാക്കുകയും യൂട്യൂബ് നോക്കി പഠിച്ച് അവയെ മെരുക്കിയെടുക്കുകയുമാണ് ഈ കൊച്ചുബാലന്റെ ഇഷ്ടവിനോദം. വിവിധ തരത്തിലുള്ള ഏഴോളം ക്യൂബുകളെ ഇതിനകം തന്റെ കൈക്കുള്ളിൽ ഒതുക്കിക്കഴിഞ്ഞു അന്നൂർ യു പി സ്കൂളിലെ മൂന്നാം തരം വിദ്യാർത്ഥിയായ ഈ കൊച്ചുമിടുക്കൻ. ഫോണിലും ടി വിയിലും യൂട്യൂബ് കാണൽ ശീലമാക്കുന്നത് ആദ്യമൊക്കെ വിലക്കിയിരുന്നെങ്കിലും ഉദ്ദേശം ഇതാണെന്ന് മനസ്സിലാക്കി മാതാപിതാക്കളായ വെള്ളൂർ ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി സെക്രട്ടറിയായ ടി ശ്രീജിത്തും പയ്യന്നൂർ താലൂക്ക് ആശുപത്രി ഓഫീസ് ജീവനക്കാരിയായ അമ്മ ടി വി ജീജയും മകനെ പരമാവധി സപ്പോർട്ട് ചെയ്യുകയായിരുന്നു.
ആദ്യം എന്റെ ഏട്ടനാണ് പഠിച്ചത്. എന്നിട്ട് എനക്ക് സോൾവ് ചെയ്യാൻ തോന്നിയരാ ഞാനും പഠിച്ചു യൂട്യൂബിൽ നോക്കിയിട്ട്.
ഇപ്പം ഏതൊക്കെ ചെയ്യും? എത്ര ക്യൂബ് ചെയ്യും? എത്ര സമയത്തുകൊണ്ട് ചെയ്യും?
ഏഴ് ക്യൂബ് ചെയ്യും. ഏ, കുറച്ച് ക്യൂബ് പണിയാണ് സോൾവ് ചെയ്യാൻ. ഇത് പിരമിഡ്സ്, ഇത് ടു ബൈ ടു, ഇത് വൺ ബൈ വൺ, ഇത് ത്രീ ബൈ ത്രീ, ഇത് കിലോമിൻസ്, ഇത് ഫോർ ബൈ ഫോർ, ഇത് mirror cube three by three.
എല്ലാം പഠിച്ചു. എല്ലാം ഇപ്പം ചെയ്യാൻ പറ്റും.
പറ്റും.
ഇതിലേതാ ബുദ്ധിമുട്ട്? ഏതാ വിഷമം പിടിച്ചത്?
Mirror cube.
ഇത് പിന്നെ ആദ്യം ഇവന്റെ ഏട്ടനാണ് ഈ ഇതിങ്ങനെ ചെയ്തുകൊണ്ട് ഉണ്ടായത്. അപ്പോൾ പിന്നെ ഓനത് ഇവന് പറഞ്ഞു കൊടുത്തു. പിന്നെ ഇവനതിൽ കുറച്ചുകൂടി ബെറ്ററായിട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ സ്വന്തമായി നമ്മളത് ശ്രദ്ധിച്ചിട്ടേ ഇല്ല ആദ്യ ഘട്ടത്തിൽ. പിന്നെ അപ്പോൾ പിന്നെ യൂട്യൂബ് നോക്കി സ്വന്തമായി ടി വി കാണുമ്പോൾ നമ്മളിങ്ങനെ കുട്ടികളെ കുറ്റം പറയില്ലേ, അപ്പോൾ ഇതങ്ങനെയല്ല, ഇത് ടി വി കാണുന്നത് ഇതാണ്, ഇത് പിന്നെ ഇത് കണ്ട് കണ്ട് ഇപ്പം ഇത്രയും ക്യൂബ് വാങ്ങിക്കാൻ പറയും. അത് എങ്ങനെയായാലും ഓന് വാങ്ങിക്കൊടുക്കണം. വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്യുന്ന പിന്നെ രീതി അത് അതിൽ തന്നെ ശ്രദ്ധയാണ്. ഇപ്പം ഇതാ എനക്കൊന്ന് ഈ ചാനലിൻ്റെ ഭാഗമായിട്ട് ആയതുകൊണ്ടാണെന്ന് അറിയില്ല, കുറച്ചുകൂടി സ്പീഡ് കുറയതിന്, അല്ലെങ്കിൽ ഇതിലും സ്പീഡിൽ ചെയ്യും. അതേപോലെ റബ്ബർ ബാൻഡിൻ്റെ ഒരു കുറച്ച് മേജിക്കെല്ലാം ഉണ്ട്. അതും പിന്നെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ പോയാൽ ആളുകൾ കാണിച്ചു കൊടുക്കുമ്പോൾ പറയും അതിനങ്ങനെ മേജി മേജിക്കിനയക്കണം എന്ന് പറയും. ഇപ്പം ഇതിപ്പോൾ ഇതിന് കുറച്ചും കൂടി ട്രെയിനിങ് കൊടുക്കണം എന്നുള്ള നിലയിലാണ് ആളുകൾ പറയുന്നത്. അപ്പോൾ നമ്മളെ ഒരു പിന്നെ സ്വന്തമായിട്ട് എനക്കോ അല്ലെങ്കിൽ ആർക്കും നമ്മളെ കുടുംബത്തിൽ ആർക്കും ഇത് ഇങ്ങനെ ചെയ്യാനോ ഒന്നും അറിയില്ല ശരിക്കും പറഞ്ഞാൽ.
ആ, യെസ്.
ഇവൻ കെ ജി ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തേ ഇതിനോട് താല്പര്യമുണ്ട്. ആ സമയത്ത് തന്നെ ഇവൻ ഈ ഈ ത്രീ ബൈ ത്രീ അന്നേരം തന്നെ സോൾവ് ചെയ്യും. പിന്നെ ഉത്സവ സ്ഥലങ്ങളിലെല്ലാം പോയാൽ പിന്നെ കുഞ്ഞുങ്ങൾ വാഹനങ്ങൾക്ക് അതിനെല്ലാം കരയുന്നതിന് പകരം ഇവൻ ഇത് വേണമെന്ന് പറഞ്ഞിട്ടാണ് കരയൽ.
ഏ അല്ല അതെ.
പിന്നെ ഇത് യൂട്യൂബിൽ നോക്കിയിട്ട് ഓരോന്നോരോന്ന് പഠിക്കാൻ തുടങ്ങി. അപ്പം അത് ആമസോണിൽ ഇവൻ നോക്കും, പിന്നെ ഇനി ഇത്ര പൈസയാണെന്ന് അത് എനിക്ക് വാങ്ങിത്തരണം, ഞാനത് പഠിച്ചു യൂട്യൂബിൽ നോക്കിയിട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ടാണ് ഇങ്ങനെ വാങ്ങിയത്. ഇതെല്ലാം ആമസോണിൽ നിന്നും അങ്ങനെ വാങ്ങിയതാണ് ഇവൻ കണ്ടുപിടിച്ചിട്ട്.
കരിവള്ളൂർ എ വി സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം തരം വിദ്യാർത്ഥിയായ ജ്യേഷ്ഠൻ ഷാൻ എസ് ജിത്തിന് ഒഴിവ് സമയങ്ങളിൽ ചിത്രരചനയിലാണ് കമ്പം. ജ്യേഷ്ഠനെ കടത്തിവെട്ടാൻ അനുജനും ഈ രംഗത്തും ഒരു കൈ നോക്കുന്നുമുണ്ട്. അതിനും പ്രോത്സാഹനവുമായി മാതാപിതാക്കളും ഒപ്പമുണ്ട്. റൂബിക് ക്യൂബ് രംഗത്ത് എവിടെയും പ്രത്യേകിച്ച് മത്സരങ്ങളൊന്നുമില്ലാത്തതാണ് ജാനിൻ്റെ ഒരു ചെറിയ വിഷമം. ഉണ്ടെങ്കിൽ ഒരു കൈ നോക്കാമായിരുന്നു എന്നാണ് ഈ കൊച്ചുമിടുക്കൻ്റെ ആഗ്രഹം.
ഇതിങ്ങനെ സോൾവ് ചെയ്യുന്ന മത്സരം നമ്മളെ നാട്ടിലില്ല എന്നാണ് തോന്നുന്നത്. പിന്നെ നമ്മൾ വീഡിയോയിൽ കാണുന്നതെല്ലാം വേറെ രാജ്യ രാജ്യങ്ങളിലില്ലവരാന്ന്. ഇവൻ ഇടയ്ക്ക് പറയും ഇതിൻ്റെ മത്സരം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എനക്ക് പോകണമെന്ന്. പക്ഷെ എവിടെയും ഈ ഇതിൻ്റെ ഒരു മത്സരം നടത്തുന്നതായി അറിയില്ല.
News bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.